ഇഡിയുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന കൈക്കൂലി കേസ്. ഉന്നത ഉദ്യോഗസ്ഥർ ഏജന്റുമാരെ ഉപയോഗിച്ച് നടത്തിയ കൈക്കൂലി ഇടപാടുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ED case ഒഴിവാക്കുന്നതിന് വ്യവസായിയിൽ നിന്നും 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിൽ ഒന്നാം പ്രതി കൊച്ചി ED ഓഫീസിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറാണ്. ഇയാളുടെ നിർദ്ദേശപ്രകാരമാണ് കൊല്ലം സ്വദേശിയായ വ്യാപാരിയിൽ നിന്നും ഇടനിലക്കാർ പണം ആവശ്യപ്പെട്ടതെന്ന് വിജിലൻസ് പറയുന്നു. കേസിൽ അറസ്റ്റിലായ 3 പേരെ കോടതിയിൽ ഹാജരാക്കി കൂടുതൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. കേസിൽ കൂടുതൽ ED ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്.
കൊല്ലത്തെ കശുവണ്ടി വ്യവസായിയുടെ സ്ഥാപനത്തിന് വിറ്റുവരവ് കൂടുതലാണെന്നും വ്യാജരേഖയുണ്ടാക്കി പണം കൂടുതലും വിദേശത്താണ് വിനിയോഗിക്കുന്നതെന്നും കാണിച്ച് കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്ന് 2024 സമൻസ് ലഭിച്ചതാണ് കൈക്കൂലി കേസിന് തുടക്കം. പിന്നാലെ ED ഓഫീസിൽ ഹാജരായ പരാതിക്കാരനോട് വർഷങ്ങൾക്ക് മുൻപുള്ള കണക്കും രേഖകളും ആവശ്യപ്പെട്ടു. തുടർന്ന് ED agent എന്ന നിലയിൽ കേസിലെ പ്രതിയായ വിൽസൺ വ്യവസായിയെ ബന്ധപ്പെട്ടു. ED ഓഫീസുമായുള്ള തന്റെ ബന്ധം തെളിയിക്കാൻ വീണ്ടും സമൻസ് അയക്കാമെന്ന് പറഞ്ഞു. മെയ് 14-ന് പരാതിക്കാരന് സമൻസ് ലഭിച്ചു. തുടർന്ന് വിൽസണും പരാതിക്കാരനും ED ഓഫീസിനടുത്ത് നേരിൽ കണ്ടു. 50 ലക്ഷം രൂപ വീതം 4 തവണകളായി 2 കോടി രൂപ ആക്സിസ് ബാങ്കിന്റെ മുംബൈയിലെ അക്കൗണ്ട് നൽകാനും 2 ലക്ഷം രൂപ നേരിട്ട് തന്നെ ഏൽപ്പിക്കാനും വിൽസൺ നിർദ്ദേശിച്ചു. ഇതിനു പിന്നാലെയാണ് വ്യവസായി വിജിലൻസിനെ സമീപിച്ചത്. എറണാകുളം വിജിലൻസ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലാണ് തമ്മന സ്വദേശി വിൽസൺ, രാജസ്ഥാൻ സ്വദേശി മുരളി മുകേഷ് എന്നിവരെ പിടികൂടിയത്. ഇതിനുശേഷമാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യരെ അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച എറണാകുളം പനമ്പള്ളി നഗറിൽ 2 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുമ്പോഴാണ് വിൽസനെ പിടികൂടിയത്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മുരളി മുകേഷിന്റെ പങ്ക് വ്യക്തമായത്. ഇവർ രണ്ടുപേരെയും ചോദ്യം ചെയ്തതിൽ നിന്ന് ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യരുടെ നിർദ്ദേശപ്രകാരമാണ് പ്രതികൾ പ്രവർത്തിച്ചതെന്ന് വ്യക്തമായി. ED Kochi ഓഫീസിലെ വിവരങ്ങൾ പ്രതികൾക്ക് നൽകി 2 കോടി രൂപ പരാതിക്കാരനിൽ നിന്നും ആവശ്യപ്പെടുന്നതിലേക്ക് മുഖ്യ സൂത്രധാരനായി പ്രവർത്തിച്ചതും രഞ്ജിത്ത് വാര്യർ ആണെന്നതിന് തെളിവ് ലഭിച്ചു. ഇയാളെ ചോദ്യം ചെയ്തതോടെ ED ഉന്നതരുടെ പങ്കും വ്യക്തമായി. ഇതോടെ കൊച്ചി ED ഓഫീസിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെയും പ്രതി ചേർത്തു. കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘം രൂപീകരിച്ചെന്ന് വിജിലൻസ് SP വ്യക്തമാക്കി.
ഒരു സ്പെഷ്യൽ ടീം തന്നെയാണ് അന്വേഷിക്കുന്നത്. തീർച്ചയായിട്ടും സ്പെഷ്യൽ ടീം തന്നെ അന്വേഷിക്കുന്നത്. വിവിധ വിഭാഗങ്ങളായിട്ട് അന്വേഷിക്കുന്നുണ്ട്. ആഴത്തിലുള്ള അന്വേഷണം ആണ് നടക്കുന്നത്. കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ അത് പറയാൻ കഴിയുള്ളൂ. കൃത്യമായിട്ട് നല്ലൊരു അന്വേഷണം നടത്തണം.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ വ്യവസായിയെ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെ തന്റെ ഏജന്റുമാരെ ഉപയോഗിച്ചുകൊണ്ട് വലിയ പണപ്പിരിവിനാണ് ശേഖർ കുമാർ ലക്ഷ്യമിട്ടതെന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. സമാനമായ നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും വിജിലൻസ് SP വ്യക്തമാക്കി.
3 പ്രതികളെ 5 ദിവസം കസ്റ്റഡി കിട്ടിയിട്ടുണ്ട്. അവരെ വിശദമായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ മറ്റ് സൈബർ റിലേറ്റഡ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. We need time. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു.
ശേഖർ കുമാറിനെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഏജന്റുമാരെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇവരുടെ മൊബൈൽ ഫോണുകളും ബാങ്ക് ഇടപാടുകളും പരിശോധിച്ച ശേഷമാണ് വിജിലൻസ് ശേഖർ കുമാറിനെ ഒന്നാം പ്രതിയാക്കിയത്. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് വിജിലൻസ് തീരുമാനം. കേസിൽ പ്രതികളായ വിൽസൺ, മുരളി മുകേഷ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് വാര്യർ എന്നിവരെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥനെയും ഉടൻ ചോദ്യം ചെയ്യും. ED Kochi യൂണിറ്റിനെതിരെ നേരത്തെ തന്നെ കുറെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിനെ തുടർന്ന് വിജിലൻസ് ഇന്റലിജൻസ് വിഭാഗം ഇടനിലക്കാർ ഉൾപ്പെടെയുള്ളവരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്നാണ് 3 പേർ അറസ്റ്റിലായത്. News 18 Kochi.